നമസ്കാരം. ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പല്ലൂർ റൂട്ടിലാണ്. പെരുമ്പല്ലൂർ പെരുമ്പല്ലൂരാണ് സംഭവം. ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടെ പെരുമ്പല്ലൂർ ഈ കാണുന്ന വളവിലൊരു ആക്സിഡൻറ്റ് നടന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഹൃദയ മനുഷ്യനെ നടുക്കിക്കൊണ്ടുള്ളൊരു വാർത്തയാണ് അറിയുന്നത്. ഇന്നലെ വൈകിട്ട് ഏകദേശം എട്ട് മണിയോടെ ആരക്കുഴ ഭാഗത്തു നിന്നും MUVATTUPUZHA ഭാഗത്തേക്ക് പോകുന്ന തടിലോറി MUVATTUPUZHA യിൽ നിന്നും ആരക്കുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന ജീപ്പും തമ്മിലാണ് അപകടം നടന്നിരിക്കുന്നത്. ലോറിയിൽ തടിലോറിയിൽ ജീപ്പ് തട്ടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ Vazhakulam Neelima light and sound ജീവനക്കാരനായ ജീവനക്കാരനായ നിതീഷ്, മുപ്പത്തിമൂന്ന് വയസ്സുള്ള നിതീഷാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ജീപ്പ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് അപകടം സംഭവിച്ചിരുന്നത്. ലോറി ഈ ഭാഗത്ത് വരികയും ജീപ്പ് തട്ടി. ജീപ്പിൻ്റെ ബോഡി നമുക്ക് ഈ ദൃശ്യത്തിലൂടെ കാണാം. ബോഡി ഇവിടെ പറഞ്ഞ് ദൂരെ പോവുകയും ബോഡി പോയതോടുകൂടി ജീപ്പിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടുകൂടി നമ്മൾക്ക് ഈ തൊട്ട് മുമ്പിൽ കാണുന്ന പാറേക്കുടിയിൽ ജോബിൻ്റെ വീടിൻ്റെ മതിൽ തകർത്തുകൊണ്ടാണ് ജീപ്പ് മുറ്റത്തേക്ക് പ്രവേശിച്ചത്. അവിടെ ജീപ്പ് തല കീഴായി മറിഞ്ഞാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ജീപ്പിൽ രണ്ട് പേരാണ് യാത്ര ചെയ്തത് എന്നാണ് പറയുന്നത്. ഒന്ന് ഇടുക്കി സ്വദേശി, വാഴക്കുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ജോസ്മോൻ എന്ന് പറയുന്ന വ്യക്തിയും ജീപ്പിലുണ്ടായിരുന്നു. ഇതാണ് ഇതിലെ നിയന്ത്രണം നഷ്ടപ്പെട്ടു വന്ന ജീപ്പ് നമ്മുടെ തൊട്ട് മുന്നിലുള്ള മതിൽ ഇടിച്ചു തകർത്ത് ഹൈറ്റിൽ ഉയർന്ന് താഴേക്ക് വീഴുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വീട്ടിലുള്ളവർ വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ഏകദേശം എട്ട് മണിയോടെയാണ് വാഹനം പറന്നു വരുന്നത് കാണുന്നതും ഈ കാണുന്ന മതിലിൽ തട്ടിയാണ് ജീപ്പ് പോയിരിക്കുന്നത്. നമുക്ക് ദൃശ്യത്തിൽ കാണാം, ജീപ്പ് തല കീഴായിട്ട് മറിഞ്ഞിരിക്കുന്നു. ഈ ഇവിടെയാണ് ജീപ്പ് വന്ന് ഇടിക്കുകയും തല കീഴായി മറിയുകയും ചെയ്തിരിക്കുന്നത്. MUVATTUPUZHA ഭാഗത്തു നിന്നും, അതായത് മൂവാറ്റുപുഴ MUVATTUPUZHA ഭാഗത്തു നിന്നും വരുന്ന ജീപ്പാണ് ആരക്കുഴ ഭാഗത്തു നിന്നും വന്ന തടിലോറിയിലിടിച്ച് വൻ അപകടം നടന്നിട്ട് കൂടെയുണ്ടായിരുന്ന വ്യക്തിയെ അതിഗുരുതരമായ പരിക്കുകളോടെ MUVATTUPUZHA താലൂക്ക് ആശുപത്രിയിലെത്തിക്കുകയും തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു.
ഇത് ഈ ദൃശ്യത്തിൽ കാണുന്നത് പാറേക്കുടിയിൽ ജോബിൻ്റെ വീട്ടിലാണ്. ജോബിൻ്റെ വീട്ടിൽ ഈ മതിലാണ് ഇടിച്ചു തകർത്തുകൊണ്ട് ഏകദേശം നൂറ്റി അൻപതോളം മീറ്ററാണ് ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും നിയന്ത്രണം നഷ്ടമായി ജീപ്പ് പറന്നു വരികയും ഇവിടെ വീണ് തല കീഴായി മറിയുകയും ചെയ്തിരിക്കുന്നു. ഇരുവരെയും രക്ഷപ്പെടുത്തിയെങ്കിലും ഒരാളുടെ ജീവൻ നഷ്ടമായി എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജീപ്പ് ഏകദേശം പൂർണ്ണമായും നശിച്ച അല്ലെങ്കിൽ തകർന്ന നിലയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ടോടെ നാടിനെ നടുക്കിയ ഒരു സംഭവം എന്ന് വേണം പറയാൻ.
അങ്ങോട്ട് തെറിച്ചു പോയി. ചോർന്നു പോയതുകൊണ്ട് അങ്ങോട്ട് തെറിച്ചു പോയി. പക്ഷെ അന്നേരം ഒരു ജീർണ ശവമായിട്ടേ കിടക്കുന്നുള്ളൂ. ഒരാളന്നേരം തന്നെ
അതിദുഃഖകരമായ വാർത്തയാണ് പെരുമ്പല്ലൂർ ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടെ സംഭവിച്ചിരിക്കുന്നത്. MUVATTUPUZHA ഭാഗത്തു നിന്നും വന്ന ജീപ്പ് ആരക്കുഴ ഭാഗത്തു നിന്നും വന്ന തടിലോറിയുമായിട്ടുണ്ടായ അപകടത്തിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് തലകീഴായി പാറേക്കുടി ജോബിൻ്റെ വീട്ടിലെ മതിലിടിച്ച് തകർത്ത് മുറ്റത്തേക്ക് പറന്ന് മറയുകയും ജീപ്പിലുണ്ടായിരുന്ന രണ്ട് പേരിൽ Vazhakulam Neelima light and sound ജീവനക്കാരനായ നിതീഷ്, മുപ്പത്തിമൂന്ന് വയസ്സുള്ള നിതീഷാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ രണ്ട് പേരിൽ ഒരാൾ ഇടുക്കി സ്വദേശിയായ ജോസ്മോൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയുമാണ്. അദ്ദേഹത്തെ ജോസ്മോനെ ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോയി എന്നുള്ള ഒരു വാർത്തയും നമ്മൾ അറിയുന്നു. ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ റോഡിൻ്റെ ആ വളവിൽ വെച്ചാണ് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും അവിടുന്ന് ബോഡി തടിയിൽ ഉടക്കി അവിടുന്ന് നഷ്ടപ്പെട്ട ജീപ്പ് നിയന്ത്രണം തെറ്റി ഇതിലെ വരികയും ഈ കാണുന്ന മതിലിലിടിച്ച് ഉയർന്ന്, സിനിമാ സ്റ്റൈൽ എന്ന് വേണം പറയാൻ, ഉയർന്ന് തല കീഴായിട്ട് ജീപ്പ് മറിയുകയായിരുന്നു. ജീപ്പിലുണ്ടായിരുന്ന രണ്ട് പേരിൽ ഒരാളാണ് ദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. നിതീഷ് മുപ്പത്തിമൂന്ന്, അത് തൈക്കുഴി നിതീഷ് മുപ്പത്തിമൂന്ന്, Vazhakulam Neelima light and sound ജീവനക്കാരനാണ്. ഈ റോഡിൽ നിരന്തരമായ അപകടമുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്താണെങ്കിലും അതിശക്തമായ മഴ തുടരുന്നു. മറ്റ് റോഡുകളെല്ലാം അല്പം വഴുക്കുചാലായി തെറ്റി മാറുന്ന രീതിയിലാണ്. അപ്പോൾ വാഹന യാത്രക്കാർ ഏറെ ശ്രദ്ധിച്ച് വരേണ്ട ഉണ്ട് എന്നാണ് നമുക്കിതിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് പെരുമ്പല്ലൂർ പ്രഭാതത്തിൽ ഈ ഞെട്ടലോടെയുള്ള വാർത്ത അറിഞ്ഞാണ് ജനങ്ങളിവിടേക്ക് ഓടിയെത്തുന്നത്.